MDMAയുമായി രണ്ടു പേർ പുത്തനത്താണിയിൽ പിടിയിൽ. പൂക്കിപ്പറമ്പ് സ്വദേശി ജുനൈസ്, നന്നമ്പ്ര സ്വദേശി ഇസ്ഹാഖ് എന്നിവരാണ് കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ രണ്ട് പോലീസുകാർക്ക് കൈയിന് പരിക്കേറ്റു.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് മറ്റൊരു കേസിലെ പ്രതിയെ പിടികൂടാൻ മഫ്തിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പുത്തനത്താണിയിൽ വെച്ച് തെന്നല പൂക്കിപ്പറമ്പ് സ്വദേശി ചാത്തേരി ജുനൈസ്, കുണ്ടൂർ സ്വദേശി മച്ചിങ്ങൽ ഇസഹാക്ക് എന്നിവർ കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലാവുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി മൂന്ന് പൊതികളിലായി കൊണ്ടുവന്ന 14 ഗ്രാം MDMA പ്രതികളിൽ നിന്ന് പിടികൂടി. പ്രതികളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുന്നതിനിടെ രണ്ട് പോലീസുകാർക്ക് കയ്യിന് പരിക്കേറ്റു. പ്രതികൾ സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
SI വിശാഖിനെയും പോലീസുകാരെല്ലാം കൂടെ ഞാനടക്കം NDPS നോക്കുന്നതിന് വേണ്ടി മറ്റുമൊക്കെ ആയിട്ട് പട്രോളിങ്ങിന് പോയിരുന്നു. ഇവർ മഫ്തിയിലായിരുന്നു. അങ്ങനെയുള്ള പരിശോധനക്കിടയിലാണ് ഒരു കാറ് സംശയകരമായി കണ്ട് കാർ നോക്കിയപ്പോഴേക്ക് അയാൾ പെട്ടെന്ന് കാറെടുത്ത് പോകാൻ ശ്രമിക്കുകയും അങ്ങനെ ബലമായി പിടിച്ചു നിർത്തി പരിശോധിച്ചപ്പോൾ കാറിനകത്ത് MDMA, ഉദ്ദേശം 14 ഗ്രാമോളം MDMA പിടിച്ചു. അങ്ങനെ രണ്ട് പ്രതികളെയും പിടിച്ചു, ഒരു കാറും കിട്ടിയിട്ടുണ്ട്. അതിന്റെ ആ സമയത്ത് SIക്കും ഒരു പോലീസുകാരനും പരിക്ക് പറ്റി. SI Vishakh, പോലീസുകാരനും പരിക്കുണ്ട്.
Inspector K Saleem, SI Vaishakh K Viswan, SCPO Jamshad, CPOമാരായ K Suneesh, അമൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Tirur live.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.